S R S Metal Industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
മെഡിക്കൽ യൂണിവേഴ്സിറ്റി ടൗൺ ലയൺസ് ക്ലബ്ബ് തൃശൂർ medical college ആശുപത്രി നിർമ്മിച്ചു നൽകിയ ഉദ്യാന പാർക്കിന്റെ ഉദ്ഘാടനം ലയൺസ് ഡിസ്ട്രിക്ട് ഗവർണർ ടോണി ഏനോക്കാരൻ നിർവഹിച്ചു.
കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ബി ഷീല അധ്യക്ഷത വഹിച്ചു. പ്രസിഡന്റ് എ സുരേന്ദ്രൻ, സുദീപ് പന്തയ്ക്കൽ എന്നിവർ പങ്കെടുത്തു. അവണൂർ പഞ്ചായത്ത് സെക്രട്ടറി നന്ദകുമാർ, ആർ സി സോന ബാബു, സെൻസി യുജിൻ, സെക്രട്ടറി രാജശ്രീ സുഗുണൻ, പി സി സന്തോഷ്, എം എൻ ലതീന്ദ്രൻ, സുരേഷ് ഇയാനിക്കാട്ടിൽ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഭാരവാഹികളായ ഇ എസ് ഗിരീഷ്, രഞ്ജിത്ത് കളരിക്കൽ, എം വി വിജയൻ എന്നിവർ നേതൃത്വം നൽകി. ഗ്രൗണ്ടിൽ കൂടുതൽ ചെടികൾ നടുന്നതിന്റെ ഉദ്ഘാടനം പ്രിൻസിപ്പൽ നിർവഹിച്ചു.
ഒരു കുടുംബത്തിൽ നിന്നാണ് ഞാൻ വന്നിരിക്കുന്നത്. ഒരു പാർക്ക് നിർമ്മിക്കുക എന്നത് പറഞ്ഞത് വളരെ സന്തോഷം. ഒട്ടനവധി പാർക്കുകൾ നമ്മൾ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. ഏഹ് കുട്ടികൾക്ക് പഠിക്കാനുള്ള പാർക്ക്, അതേപോലെ തന്നെ ഭിന്നശേഷി കുട്ടികൾക്കുള്ള സെൻസറി പാർക്ക്, പല ടൈപ്പ് പാർക്കുകളും നമ്മൾ ഒട്ടനവധി സ്ഥലങ്ങളിൽ ഈ ഏഹ് പാലക്കാട്, മലപ്പുറം, തൃശ്ശൂരായിട്ട് നമ്മൾ ഇന്നോഗ്രേഷൻ ചെയ്തിട്ടുണ്ട്.
V C V news, Athani.